തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2023-24 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഫലവൃക്ഷത്തൈ വിതരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് PK Anitha teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman AM Mehboob സ്വാഗതം പറഞ്ഞു. പദ്ധതി വിഹിതം 2 ലക്ഷം രൂപ വിനിയോഗിച്ച് 300 ഗുണഭോക്താക്കൾക്കായി ശ്രീലങ്കൻ ജാക്ക്, തായ്പേര, തായ്ലൻഡ് റെഡ് ചാമ്പ, ലൂബി, കുറ്റിക്കുരുമുളക് തുടങ്ങിയ അഞ്ചിനം ഫലവൃക്ഷങ്ങളാണ് വിതരണം ചെയ്യുന്നത്. തളിക്കുളം കൃഷി ഓഫീസർ അഞ്ജന പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, ward മെമ്പർമാരായ IS Anilkumar, Shaji Alungal, Singh Valath, Shiji CK, Sandhya Manoharan, Sumana Joshi, Shaija Kishore എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ്മാരായ വിനു BP, Jisha K Sayana എന്നിവർ ഫലവൃക്ഷത്തൈ വിതരണത്തിന് നേതൃത്വം നൽകി.
അപേക്ഷിക്കാത്ത ആളുകൾ ഈ ചേച്ചിമാരും അമ്മമാരും ഇത് വാങ്ങിക്കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ, ഇതിന്റെ ഭംഗിയും സൗന്ദര്യവും ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്കില്ലേ എന്നുള്ള ചോദ്യമായി. മനസ്സിലാവുന്നുണ്ടോ? അത് ഇത്രയും ഗുണപരമായിട്ടുള്ള ഏറ്റവും മികച്ച രീതിയിലുള്ള തൈകളാണ് നൽകുന്നത് എന്ന് കണ്ടപ്പോൾ അവർക്കെല്ലാം എന്തായി, ഞങ്ങൾക്കും വേണമെന്നുള്ള ആവശ്യമായിട്ട് വന്നു. അന്നേ നമ്മൾ അവരോട് പറഞ്ഞെന്താ, പിന്നെ ഇങ്ങനെയായി എന്ത്, ഞങ്ങളും അപേക്ഷിച്ചിരുന്നു, എന്ന് ഞങ്ങൾക്ക് തരാൻ ചെയ്യുന്നത്. സത്യത്തിൽ ആരും അപേക്ഷിച്ചിട്ടില്ല. തൈകളുടെ ഭംഗിയൊക്കെ കണ്ടപ്പോൾ അപേക്ഷിക്കാത്തവർ പോലും അപേക്ഷിച്ചു എന്ന പേരിൽ വന്നു. അപ്പൊ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ നമ്മൾ എല്ലാ തവണയും നിങ്ങൾ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വരുമ്പോൾ നിങ്ങളോട് പറയുന്നത് പണ്ടത്തെ അവസ്ഥയല്ല ഇന്ന് ജനകീയാസൂത്രണം എന്ന് പറയുന്ന ഒരു അവസ്ഥ. നമ്മൾ പണ്ട് നിങ്ങൾ അപേക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു പദ്ധതിക്ക് മാത്രമാണ് നിങ്ങൾക്ക് അത് കിട്ടുക. ഒന്നില്ലെങ്കിൽ പച്ചക്കറി തൈ കിട്ടും, അല്ലെങ്കിൽ പച്ചക്കറി വിത്ത് കിട്ടും. പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കേണ്ടതാണ് നിങ്ങളുടെയൊക്കെ വിചാരം. അങ്ങനെയല്ല. നിങ്ങൾ കൃഷിഭവനിൽ നടപ്പിലാക്കുന്ന ഒരു 10 പദ്ധതി ഉണ്ടെങ്കിൽ അതിൽ എട്ടെണ്ണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. 10 എണ്ണം എന്താണെന്ന് വെച്ചാൽ പഞ്ചായത്തിന് ചിലപ്പോൾ ഫണ്ടില്ലാതെ ആ ഫണ്ട് കുറച്ച് വെക്കേണ്ടി വരുന്നത് കൊണ്ട് മാത്രമായിരിക്കും നിങ്ങൾക്കത് കിട്ടാതെ വരുന്നത്. 10-ഉം എല്ലാവർക്കും നൽകണം എന്നാണ് നമ്മൾ കരുതുന്നത്. തീർച്ചയായിട്ടും ഈ വർഷം ആ രീതിയിലാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. കാരണം തളിക്കുളം ഗ്രാമപഞ്ചായത്തിന് ഈ വർഷത്തെ കേരഗ്രാമം പദ്ധതി പാസ്സായിട്ട് വന്നിട്ടുണ്ട്. MLAയുടെ നേതൃത്വത്തിലുള്ള കേരഗ്രാമം പദ്ധതി ഒരു വർഷം പഞ്ചായത്ത് വെക്കുന്ന തുകയ്ക്ക് പുറമെ 25 ലക്ഷം കാർഷിക മേഖലയിൽ വിനിയോഗിക്കാനായിട്ട് ഒരു വർഷം കിട്ടും. അങ്ങനെ കേരഗ്രാമത്തിന്റെ പ്രത്യേകത, തുടർച്ചയായിട്ടുള്ള 3 വർഷങ്ങളിൽ ആ കേരഗ്രാമ പദ്ധതിക്ക് 3 വർഷങ്ങളിൽ 25 25 25 വെച്ച് തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ കാർഷിക മേഖലയ്ക്കായിട്ട് 75 ലക്ഷം രൂപ സർക്കാരിൽ നിന്നും നമ്മൾക്ക് ഇപ്പോൾ നടപ്പിലാക്കുന്ന ഇതിനു പുറമെ കൂടുതൽ തുക നമുക്ക് അനുവദിച്ച്.